അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
സിപിഐഎം പട്ടാമ്പി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. തവനൂർ എംഎൽഎ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു.
പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഐഎമ്മിന്റെ കർമ്മനിരതരായ പ്രവർത്തകർ അണിനിരന്ന ഐക്യദാർഢ്യ റാലിയാണ് ഈ വഴിത്താരയിലൂടെ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഇനി ഭൂമിയുടെ ഏതറ്റത്തേക്കാണ് അവർ പലായനം ചെയ്യേണ്ടത്? ഇനി ഏത് കടൽ വഴികളെ ആണ് അവർ മുറിച്ചു കടക്കേണ്ടത്? സങ്കടങ്ങളുടെ ഉപ്പുകടലുമായി ഇനി ഏത് ആകാശത്തേക്കാണ് അവർ വിളിച്ചു?
സിപിഎം പട്ടാമ്പി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. koppam സെന്ററിൽ ഐക്യദാർഢ്യ റാലിയോടുകൂടിയാണ് പൊതുസമ്മേളനത്തിന് തുടക്കമായത്. തവനൂർ എംഎൽഎ കെ ടി ജലീൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവസാനം നരേന്ദ്രമോദി സഹായത്തിന് വേണ്ടി ഓടിയെത്തിയത് ചൈനയുടെ അടുത്താണ്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കമ്മ്യൂണിസത്തെയും നാമാവശേഷമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ലോകഗുരു അവസാനം അഭയം തേടിയെത്തിയത് ഉത്തര കൊറിയയുടെ പ്രസിഡന്റിന്റെയും ചൈനയുടെ പ്രസിഡന്റിന്റെയും അടുത്താണ്, റഷ്യയുടെ പ്രസിഡന്റിന്റെ അടുത്താണ്. എന്തേ അമേരിക്ക ഉണ്ടായില്ലേ? യൂറോപ്യൻ രാജ്യങ്ങൾ ഉണ്ടായില്ലേ? അവിടെയൊന്നും ഓടിയെത്താതെ ചൈനയുടെ സഹായം എന്തിനഭ്യർത്ഥിച്ചു? ചൈനയുമായി ശത്രുരാജ്യം എന്നുള്ള നിലയിൽ പല നടപടികളും കൈക്കൊണ്ടില്ലേ? ആ നിലപാടുകളും നടപടികളുമൊക്കെ പിൻവലിച്ചില്ലേ? ഇപ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, ആരായാലും ദുർബലരും പ്രയാസപ്പെടുന്നവരും ആക്രമിക്കപ്പെടുന്നവരുമായിട്ടുള്ള മനുഷ്യരുടെയും രാജ്യങ്ങളുടെയും കൂടെ നിൽക്കാൻ എന്നും ലോകത്ത് സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളും സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റുകാരുമേ ഉണ്ടായിട്ടുള്ളൂ.
ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുബൈദ ഇസ്ഹാഖ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Narayanadas, N P Vinayakumar, area committee അംഗങ്ങളായ സുരേഷ്, ശങ്കരൻകുട്ടി, സോമൻ, എം എൻ സുദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.